ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ചൂണ്ടക്കാർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ലൂറാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇവിടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാശ് മുടക്കി മീനിനെ പിടിക്കുന്നത് ഒരു മീനാണ് സാൽമൺ. സാൽമൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാമീൻ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതിന് നമ്മളിവിടെ ഒരുപാട് നാളായിട്ട് മറ്റേ ദൈവ, അതേപോലെ തന്നെ ഡുവോൻ്റെയൊക്കെ ലൂറുകളാണ് ഭയങ്കര പോപ്പുലറായിട്ടുണ്ടായിരുന്നത്. അതിലൊരു ലൂറാണ് ബീച്ച് വാക്കർ എന്ന് പറയും ഡുവോൻ്റെ. അതിൻ്റെ കോപ്പി ഇപ്പോൾ വന്നിട്ടുണ്ട്. കോപ്പി വന്നേക്കണത് അതിനേലും ക്ലാരിറ്റിയിലും അതിനേലും ഭംഗിയിലും. അപ്പോൾ അത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം എല്ലാ കളേഴ്സും. ആ കളേഴ്സ് ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. എന്നിട്ട് ഞാൻ പറയണതിന് പകരം നിങ്ങൾ പറ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന്. ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് ഇനി ആരും ഒറിജിനൽ മേടിക്കുമെന്ന് തോന്നണില്ല, ആ ഒരു അവസ്ഥയിലായി പോയി. കാര്യം ഒറിജിനലിനേക്കാളും ലുക്കും ഒറിജിനലിനേക്കാളും വെയിറ്റും കണ്ടു നോക്കി, എന്താ ലുക്ക് നോക്കി, അപാര ലുക്കിൽ ഒരു ലൂറ് വന്നിട്ടുണ്ട്. അതും വിലയാണ് ഇതിൻ്റെ സർപ്രൈസിങ് വില എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ലൂറിൻ്റെ ഏകദേശം ഒരു കാൽഭാഗവും പകുതി എന്ന് പറയാം, പകുതി എന്ന് പറയാൻ പറ്റില്ല, അതിലും കുറവാണ്, പകുതിയിൽ താഴെ ആണ് ഇതിൻ്റെ വില വന്നത്. അതും വെയിറ്റ് മറ്റേത് 31 ഗ്രാമ എന്തോ 28 31 ഗ്രാമ എന്തോ എന്നായിരുന്നു. ഇത് വരുന്ന ഏകദേശം 38 ഗ്രാമുണ്ട്. അപ്പോൾ 38 ഗ്രാം എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്ത് കാസ്റ്റിംഗ് ആയിരിക്കുമെന്ന്. ആ ഷേപ്പിലും ഒന്നിലും ഒരു മാറ്റം വന്നിട്ടില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ നോയ്സ് കേട്ടോ, ഇങ്ങനെ വരുമ്പോഴും നോയ്സ് ഉണ്ട്, ഇങ്ങനെ വരുമ്പോഴും ഉണ്ട്. ഇതൊരു കളർ മാത്രമുണ്ട്. ഞാൻ ബാക്കി കളേഴ്സും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇത്രയും ബാക്കി കളേഴ്സും കൂടി കണ്ടിട്ട് നിങ്ങൾ പറ ഈ സാധനം എങ്ങനെയുണ്ടെന്നുള്ളത്. കാര്യം ഞാൻ ഒരു ചൂണ്ടക്കാരൻ എന്നുള്ള രീതിയിൽ ഈ ലൂറ് കണ്ടപ്പോൾ ഞാൻ എത്ര വിചാരിച്ചുള്ളൂ കൊള്ളാം. പക്ഷേ ആ സാധനം ഞാൻ ഓരോന്നെടുത്ത് കയ്യിൽ പിടിച്ച് നോക്കുമ്പോഴില്ലേ, നമ്മുടെ ഒറിജിനൽ ലൂറിനേലും നല്ല ഫിനിഷിംഗ് ആണ്. കണ്ടില്ലേ, ഒറിജിനൽ ലൂറിന് ഫിനിഷിങ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷെ അതിനേലും ഒരു പ്രത്യേക പെർഫെക്ഷൻ ഇപ്പം ഇതിൽ നമ്മൾ കണ്ട്. അതുകൂടാതെ എനിക്ക് മനസ്സിലായ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹുക്ക് മറ്റേ അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ച് എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ അതിൻ്റെ ഹുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ, നമ്മൾ പണ്ട് ബീച്ച് വാക്കർ ഉപയോഗിച്ചങ്ങനെ അവർക്കറിയാം, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഹുക്ക് നിവർന്നു പോകും. എന്നാൽ ഇതിൽ വന്നിരിക്കുന്ന ഹുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല ക്ലാരിറ്റിയുള്ള കളേഴ്സാണ് എല്ലാം. കളേഴ്സ് തന്നെ മറ്റേ ഡുവോ എന്ന് പറയുന്ന ഇത്രയും പോപ്പുലർ ബ്രാൻഡിനേലും ഇത്രയും ഫിനിഷിങ് എനിക്ക് തോന്നുന്നതാണ്. ഇനി നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, എനിക്ക് നല്ല ക്ലാരിറ്റി തോന്നുന്നുണ്ട്. ഇതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറഞ്ഞാൽ മതി എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെന്ന്. ഇപ്പം അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടായിരുന്നൊരു കളറാണ് കുറച്ച് നേരത്തെ കാണിച്ചിരുന്ന ഇത് കണ്ടില്ലേ. അതേപോലെ തന്നെ ഡിമാൻഡ് ഉണ്ടായിരുന്നൊരു കളറാണിത്.
അപ്പോൾ നമ്മളുടെ ഇപ്പോൾ എല്ലാ കളറും സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ ഞാൻ എടുത്ത് കാണിക്കണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതേപോലെ തന്നെ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ ഈ സാധനങ്ങളുടെയൊക്കെ ഫിനിഷിങ് കണ്ട എനിക്ക് അത് കാണിക്കാൻ വേണ്ടി മാത്രമുണ്ട് ഞാനിത് നിങ്ങളെ കാണിക്കണത്. നിങ്ങളിപ്പോൾ വേറെ ഒന്നും വിചാരിക്കണ്ട, ഇതിൻ്റെ സ്പ്ലിറ്ററിങ്ങും ഇതിൻ്റെ ഹുക്കും എല്ലാം നല്ല നല്ല പവർഫുള്ളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാമീന് വേണ്ടിയാണ് ഇത് സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വെച്ചെങ്കിൽ ഇപ്പം നമുക്ക് വറ്റക്ക് ഉപയോഗിക്കാം. വറ്റക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു 5 കിലോ വരെയുള്ള വറ്റകളൊക്കെ പിടിക്കാൻ പോണവർക്ക് പോലും ഇത് ഉപയോഗിക്കാൻ പറ്റും. അത്രയും പവർഫുള്ളായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. കാര്യം എന്താ വെച്ചാൽ ഇത് 3 കുളത്തുണ്ടല്ലോ, 3 കുളത്തുള്ളതുകൊണ്ട് വറ്റയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ അടിക്കണം. ഇങ്ങനെ അടിക്കുമ്പോൾ തന്നെ ചുണ്ടിൻ്റെ അറ്റത്ത് ഇത് ഉടക്കി കണ്ട, എൻ്റെ കൈ ഉടക്കി. അത് കഴിഞ്ഞ് ഈ 2 ഹുക്ക്. അപ്പോൾ അതൊക്കെ എവിടെയൊക്കെ കയറും എന്നുള്ളത് നമ്മളത് കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ? അതേപോലെ ഇതിൻ്റെ വൈറ്റ് കളറിൻ്റെ കളർ കണ്ട, ഒന്നും പറയാനില്ലാത്തൊരു ഫിനിഷിങ് കണ്ട. എന്താ സാധനം നോക്കിയേ എൻ്റെ അമ്മോ. ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ മീൻ പിടിക്കാൻ പോണ ലൂറായിക്കോട്ടെ വാമീനിനെ. അത് വേറെ ഒന്നുമല്ല, ടോപ്പ് വാട്ടറിൽ അടിക്കണ സമയത്ത്, അത് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത്, ടോപ്പ് വാട്ടറിൽ അടിക്കണ സമയത്ത് നമ്മൾ അവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കാൻ പോണ ലൂറാണ്. അപ്പം ഞാനിത് ഉപയോഗിച്ച് വീഡിയോ ചെയ്യാനുണ്ട്. അത് കൂടാതെ എനിക്കിപ്പോൾ ഇത് കിട്ടിയിട്ട് എനിക്കൊന്ന് എറിഞ്ഞു നോക്കിയിട്ട് നിങ്ങളോട് വീഡിയോ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ടൈം കിട്ടിയില്ല. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ എറിയാൻ പോണേണ്. എറിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ വീഡിയോവും അതിൻ്റെ റിസൾട്ടും എത്രമാത്രം ഇതിൻ്റെ കളറ് പോകുന്നുണ്ടെന്നും നമ്മുടെ ഒറിജിനലിനേക്കാളും എന്തോരം നിലനിൽക്കുന്നുണ്ടെന്നും എന്തോരം കാസ്റ്റിങ് കിട്ടുന്നുണ്ടെന്നും അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ജസ്റ്റ് ആദ്യം നിങ്ങളെ ജസ്റ്റ് ഇതിൻ്റെ കളർ കണ്ടപ്പോൾ ഒരു കൊതി വന്നപ്പോൾ ഇതൊരു വീഡിയോ ഇട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും എത്രയും പെട്ടെന്ന് വിളിച്ച് കോണ്ടാക്ട് ചെയ്തു. ഇതേ ഇപ്പം നമ്മൾ ഏകദേശം 1 2 3 4 5 6 6 കളറായിട്ടാണ്. ഇതേ ഏഴാമത്തെ ഒരു കളറും കൂടി, ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഒപ്പം, ഒരു പിങ്ക്. അതും ഒന്നും പറയാനില്ല, അത്ര അടിപൊളി കളറാണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും നിങ്ങൾ സ്റ്റോറി ഇടുമ്പോൾ, ഞാനിപ്പോൾ ഇത് സ്റ്റോറി ഇടുമ്പോൾ ആ പിങ്ക് കളറും കൂടി കിട്ടി കൂട്ടിയായി ഇടാൻ പോണത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്ക്, ഈ പിങ്ക് തന്നെ പിങ്കാണ്, ഏത് മീൻ കണ്ടാലും കൊതിക്കണ പിങ്കാണ്. അപ്പോൾ മറ്റേ പിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു UV effect ഉള്ള ടൈപ്പ് പിങ്കാണ്, അതൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ആയി കൺഫ്യൂഷനായി പോവും ഏതാണ് വേണ്ടത് എന്നുള്ളത്. പക്ഷെ ഞാനിപ്പോൾ ചെയ്യാൻ പോണത് അങ്ങനെയല്ല, എല്ലാം കൊണ്ടുപോയി ഒന്ന് എറിഞ്ഞു നോക്കാൻ പോണേ. കാര്യം ഏത് കളർ ഇട്ടാലും അടിക്കും, അതെനിക്കിപ്പോൾ മനസ്സിലായി. അത് ആ ഫിനിഷിങ് കാണുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ, അതനുസരിച്ച് ഏത് കളർ ഇട്ടാലും അടിക്കും. പക്ഷെ എന്നാലും നമ്മളൊന്ന് എറിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ, അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ എല്ലാ കളറും കൊണ്ടുപോയി ഒന്ന് എറിഞ്ഞു നോക്കാൻ പോണത്. അപ്പോൾ എറിഞ്ഞതിന് ശേഷമുള്ളൊരു വീഡിയോ എന്തായാലും വരും. ഇത് എറിയണതിന് മുമ്പുള്ളൊരു വീഡിയോ. എങ്ങനെയുണ്ട് സാധനം? ഓ, കയ്യിലൊക്കെ പിടിക്കാൻ പറ്റണില്ല കേട്ടോ, കാര്യം വേറെ ഒന്നുമല്ല, ഇത് എങ്ങനെ തൊട്ടാലും ഹുക്ക് കയറണേ.
എൻ്റെ അമ്മോ, ഒന്നും പറയാനില്ല. ഏത് വഴിക്കാണ് കുളത്ത് കയറുന്നതെന്നാണ് നോക്കണത്. കണ്ടില്ലേ, ഓരോന്നോരോന്ന് വിടിയിപ്പിച്ച് തൊട്ടാ തൊട്ടവൻ്റെ മേത്താണ്. അപ്പോൾ അത് മീനിൻ്റെ കാര്യത്തിൽ അതൊക്കെ തന്നെ എനിക്ക് നടക്കാൻ പോണത്. അപ്പോൾ ഇനി ചോര വെച്ച് കളിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നിങ്ങളിപ്പോൾ ജസ്റ്റ് തൽക്കാലം ഇങ്ങനെ കണ്ടോ. ഞാനപ്പോൾ ഇനി ഇതിൽ മീൻ പിടിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടുന്നതാണ്. Okay, bye.